erayam real estate പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയൊരു വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് എറണാകുളത്താണ് വരുന്നത്. എറണാകുളത്ത് thrippunithuraയിലാണ് ഈ ഒരു പുതിയ വീട് വിൽപ്പനയ്ക്കുള്ളത്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള അഞ്ച് സെന്റിലെ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള വീടാണ് നമ്മൾ ഈ കാണുന്നത്. കാർ പോർച്ച് ഉണ്ട്. എന്തായാലും നമുക്ക് വീടിൻ്റെ ഉൾവശത്തേക്കൊന്ന് പോയിട്ട് വരാം. ഇങ്ങനെയാണ് വീടിൻ്റെ ഉൾവശം വരുന്നത്. ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള interior വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ള വീടാണ്. സീലിങ്ങിൽ ലൈറ്റ്, സീലിംഗ് ഡിസൈൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇവിടുന്ന് റൂമിലേക്ക് കടക്കാം. അതുപോലെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് ഇവിടുന്ന് മുകളിലേക്ക്. പിന്നെ വേറൊരു റൂമുണ്ട്, കിച്ചൺ ഉണ്ട്. ഇത്ര ഇങ്ങനെയാണ് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സൗകര്യങ്ങൾ. സീലിങ്ങിൽ ലൈറ്റ് ഡിസൈൻസ് ഇങ്ങനെ എല്ലാം കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഒരു മോഡേൺ കിച്ചണായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും കിച്ചണിലുണ്ട്. സ്റ്റോറേജ് സ്പേസ്, റാക്ക്, ലൈറ്റ്സ് എല്ലാം ഉണ്ട്. കിച്ചൻ്റെ അപ്പുറത്ത് തന്നെ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ സൗകര്യങ്ങൾ. ഇനി ഇതിൻ്റെ പുറകുവശത്ത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം. ഇത് ഡൈനിങ് ഏരിയയിലുള്ള വാഷ് ഏരിയയാണ്. interior വർക്കെല്ലാം നല്ലപോലെ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ റൂം സൗകര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. രണ്ട് റൂമാണ് താഴെ കൊടുത്തിരിക്കുന്നത്, രണ്ട് റൂം മുകളിൽ. അങ്ങനെയാണ്. എല്ലാ ബെഡ്റൂംസും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുള്ള റൂംസാണ്. സീലിങ്ങിൽ ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട് റൂമിൽ. ഇതാണ് ബാത്റൂം വരുന്നത്. എല്ലാ ഫിറ്റിങ്സും ഉണ്ട് ബാത്റൂംസിൽ.
അലമാര കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ആദ്യത്തെ റൂം വരുന്നത്. നമുക്ക് രണ്ടാമത്തെ റൂം നോക്കാം. അതിന് മുന്നേ ഇവിടെ ഇതിൻ്റെ പവർ പോയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ റൂം വരുന്നത്. ഇതും ഇതുപോലെ തന്നെ സീലിങ്ങിൽ ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അലമാരയുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം ഇങ്ങനെയാണ്. നമ്മളിപ്പോൾ രണ്ട് റൂം കണ്ടു കഴിഞ്ഞു. ഇനി ഫസ്റ്റ് ഫ്ലോറാണ് ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഇവിടെ നിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ കയറി നമ്മൾ ഒരു ചെറിയൊരു ഹാളിലേക്കാണ് വരുന്നത്. അവിടെ നിന്നാണ് രണ്ട് റൂമിലേക്കും പോണത്. മുകളിലത്തെ ഫസ്റ്റ് റൂം നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അതിൻ്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. ബാത്റൂംസിലെല്ലാം ഫിറ്റിങ്സ് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വെള്ളത്തിന് സൗകര്യം കിണർ വെള്ളമുണ്ട്, പിന്നെ മുനിസിപ്പൽ വാട്ടറും ഉണ്ട്. അതുപോലെ അലമാര കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇങ്ങനെയാണ് മുകളിലത്തെ ഫസ്റ്റത്തെ റൂം വരുന്നത്. നമുക്ക് രണ്ടാമത്തെ റൂം നോക്കാം. ഇത് അടിയിൽ കണ്ട റൂമിൻ്റെ അതേ സെയിം കോപ്പി തന്നെയാണ് ഈ കാണുന്നത്. നമ്മൾ അടിയിൽ രണ്ടാമത്തെ റൂം കണ്ടില്ലേ ഗ്രൗണ്ട് ഫ്ലോറിലെ, ആ റൂമിൻ്റെ അതേ സെയിം പോലെയാണ് ഈ ഒരു റൂമും ഉള്ളത്.
എന്നാലും നമുക്കിതിൻ്റെ ബാത്റൂം നോക്കാം. ഇങ്ങനെയാണ്. ഇനി ഇതിൻ്റെ ടെറസിൻ്റെ മുകളിലേക്ക് പോകാനുള്ള ഇതാണ്, ഇവിടെ നിന്നാണ് പോണത്. ചെറിയൊരു വർക്ക് ഏരിയ പോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിൻ അവിടെ ഉണ്ട്. ഇവിടെ ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ഷീറ്റാണ് ഇവിടെ അടിച്ചിരിക്കുന്നത് ഈ ഭാഗത്ത്. ഇപ്പം എന്തെങ്കിലും ചെറിയൊരു മിനി പാർട്ടി നടത്താനും കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു ഏരിയ യൂസ് ചെയ്യാം. ഫാമിലി ഫങ്ഷനൊക്കെ വരുമ്പോൾ ഇവിടെ തന്നെ നടത്താം. ഇതാണ് ടെറസിൻ്റെ മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. രണ്ട് വാട്ടർ ടാങ്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ടെറസാണ്. രണ്ട് വാട്ടർ ടാങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു വീടിൻ്റെ സൗകര്യങ്ങൾ വരുന്നത്. ഇനി ഇതിൻ്റെ വിലയിലേക്ക് കടക്കാം. ഈ ഒരു വീടിന് ഇതിൻ്റെ ഓണർ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. One crore and forty lakhs negotiable price. ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന property കോൺടാക്ട് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇവിടുന്ന് thrippunithura സ്റ്റാച്ചു ജംഗ്ഷനിലേക്ക് ഒരു കിലോമീറ്റർ ആണുള്ളത്. വൈക്കം റോട്ടിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. പിന്നെ വൈറ്റില ജംഗ്ഷനിലേക്കാണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ആണുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു property എന്നുള്ള ഡിസ്റ്റൻസുകൾ വരുന്നത്. കിണറാണ് ഈ കാണുന്നത്. വെള്ളത്തിന് കിണർ വെള്ളമുണ്ട്, മുനിസിപ്പൽ വാട്ടറും ഉണ്ട്.
ഇതുപോലെ property video നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. video കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.